ഇത് നമ്മുടെ ബാഹുബലി സിനിമയിലേക്ക് കൊടുത്ത പീരങ്കിയാണ്. നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത് സിനിമയ്ക്കകത്തെ കാളവണ്ടിയാണ്. 110 വർഷോളം കാലപ്പഴക്കമുണ്ട്. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ബേഡുകളാണ്. കുഞ്ഞിപ്പെണ്ണെന്നാണ് പേര്, തക്കുടു എന്നാണ് പേര്, തക്കുടു. ഇത് ഒരു പഴയ ഡീസൽ ഓട്ടോറിക്ഷയായിരുന്നു. അതെടുത്ത് അച്ഛനൊരു കിളിക്കൂടാക്കി എടുത്തു. അതായത് ചില കൂടുതൽ തണുപ്പായിരിക്കും, ഇതിനകത്ത് നമ്മൾ ചൂടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് നെല്ല് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന അറാ നിലമ്പറയാണ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമയില്ലേ, അതിനകത്തേക്ക് കൊടുത്ത ഫെരറ്റ് എന്ന് പറയുന്ന റേറ്റുമാണ്. മമ്മൂട്ടിയുടെ ചർബ എന്ന പടമില്ലേ, അതിനകത്തേക്ക് കൊടുത്ത ഹോഴ്സാണ്. നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ രണ്ട് സിനിമകളിലേക്ക് കൊടുത്ത ഒട്ടകമാണ്. ഇതാണ് പണ്ട് സ്കൂളിൽ കൊണ്ടുവന്ന പെട്ടി. അതായത് പണ്ട് സൈക്കിൾ ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം, ഇല്ലെങ്കിൽ 5 പൈസ ഫൈനാണ്.
പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലാതെ കണ്ടിട്ടില്ല. നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇവിടെ വന്ന നമ്മുടെ പൈസ വസൂലാട്ടോ. ദാ പോകുന്ന കണ്ടോ. ഹലോ നമസ്കാരം, ABC മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂര് തട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ വന്നിരിക്കുന്നത് ചില്ലറക്കാരനല്ല, ഒരു 13 വയസ്സുകാരനായിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് മുതലാളിനെയാണ് പരിചയപ്പെടാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാർക്കിനൊരു പ്രത്യേകതയുണ്ട്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അവരുടെ സ്വന്തം വീട്, അതും 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അവരുടെ തറവാട് വീടിന് ചുറ്റുമാണ്. നന്ദന ഫാം എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി കിച്ചുവിനെയും കിച്ചുവിൻ്റെ പാർക്കും എല്ലാം പരിചയപ്പെടാം.
ആർച്ച് തന്നെ നമ്മളൊരു വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മൃഗങ്ങളെ വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിച്ചു, നമുക്ക് പാർക്കിലേക്ക് പോകാം. കാരണം ഇവിടെ പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്.
പാർക്കിലേക്ക് ഫാം എല്ലാം കാണാം.
ആദ്യം നമുക്ക് അത് തന്നെ കാണാം അല്ലേ?
അതെ അതെ, മിറാക്കിൾ കേവ്. ഇത് അതെ മിറാക്കിൾ കേവ്. അത് നമ്മളൊരു 50 മീറ്റർ നീളത്തിൽ ഒരു ചെറിയ കേവ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ ഗുഹയ്ക്കകത്തുള്ള ക്ലൈമറ്റ് അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ചില ഗുഹകളിൽ തണുപ്പായിരിക്കും, ഇതിനകത്ത് നമ്മൾ ചൂടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കാണാം. വാ.
ഗുഹയിലോട്ട് കയറാൻ പോവാണ്.
ഇത് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച ഐഡിയയാണ് ഇത്.
ഐഡിയ ആണ്.
ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ചെറിയ കാട്ടിൽ ജീവിച്ചിരിക്കുന്ന മൃഗങ്ങൾ, ചെറിയൊരു വെള്ളച്ചാട്ടം, ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിള്, ഇതെല്ലാമാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇനിയും കുറേ ഐറ്റംസ് വരാൻ കിടപ്പുണ്ട്. ഹൊറർ സെക്ഷൻ ആയാലും കുറേ വരാൻ കിടപ്പുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു ബർത്ത്ഡേ ഫങ്ഷൻസ് അങ്ങനെയുള്ള ഫങ്ഷൻസ് നടത്താൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ഇവിടെ പരിപാടിയൊക്കെ
അടൂർ തട്ട, ഒരുപ്പുറത്ത് അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത്.
തട്ടയില്
ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ നന്ദന ഫാം എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഗൂഗിൾ മാപ്പിലുണ്ട്. ഗൂഗിളിലുണ്ട് സംഭവം.
അടുത്തത് നമ്മളൊരു ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ചെയ്തിരിക്കുന്നത്.
രണ്ട് നല്ല ഇഷ്ടം പോലെയുള്ള. ഓ, ഇത് ഒട്ടകപക്ഷിയുടെ ഫോട്ടോയല്ലേ സെറ്റ് ചെയ്തേക്കുന്നത്?
ഇതിനകത്ത് നമുക്ക് കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി.
ഇനി അടുത്തത് നമുക്ക് ഫാമിലോട്ട് പോകാം.
ഫാമിലോട്ട് പോവാം, തുടങ്ങാം.
ഇത് African grey parrot.
ഓ, African grey parrot.
അതായത് ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ബേഡുകളാണ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്.
ഓ,
ഇതിൻ്റെ പേര് മുത്തെന്ന് ആണ്. 1 വയസ്സ് പ്രായമേ ആയിട്ടുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയെന്നൊക്കെ വിളിക്കും. ജസ്റ്റ് ഒരു കുറച്ചുകൂടെ വയസ്സാകുമ്പോൾ നന്നായിട്ട് സംസാരിക്കും.
വിളിക്കുവാ.
ഇതാണ് ബോൾ പൈത്തൺ. അതായത് നമ്മുടെ കയ്യിലൊക്കെ എടുക്കാൻ പറ്റുന്ന പാമ്പാണ്. കുഞ്ഞിപ്പെണ്ണെന്നാണ് പേര്.
കുഞ്ഞിപ്പെണ്ണ് കൊള്ളാലോ.
ഒരു വയസ്സായിട്ടേ ഉള്ളൂ. ഇത് മംഗോളിയൻ ഗർബൽ, എലിവർഗത്തിൽ പെടുന്ന ഐറ്റമാണ്. ഒരിക്കലും എലിയല്ല.
ചെറുപ്പമുണ്ടായിരുന്നു അല്ലേ?
മംഗോളിയൻ ഗർബിൽ ഗർബിൽ ഗർബിൽ.
മംഗോളിയൻ ഗർബ് ഗർബി. ഇത് ഹെഡ്ജോഗ്.
ഇത് ഹെഡ്ജോഗ്, മുള്ളംപന്നിയുടെ വർഗത്തിൽ പെടുന്ന ഐറ്റമാണ്.
ഓ,
ഇത് മൈസ്.
മൈസ്.
ചേട്ടൻ കണ്ട നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് ഫീഡായിട്ട് കൊടുക്കുന്ന ഐറ്റമാണ്.
ആ, ഓ,
അതെ, ഇത് ഇടിയാട്. ഇവനെ നമ്മൾ അരിക്കൊമ്പൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്.
അരിക്കൊമ്പൻ,
അതെ അതെ.
മക്കാവോ അല്ലേ?
ഇതാണ് മെക്കാവു. അതായത് 9 മാസം പ്രായമുള്ള ബേഡാണ്.
ഓ,
തക്കുടു എന്നാണ് പേര്, തക്കുടു.
തക്കടു
ഇത് ഏകദേശം 21 വർഷമായിട്ട് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മൾ ആൾക്കാരെ കാണിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3.5-4 വർഷം ആവുന്നതേ ഉള്ളൂ.
ഓ, അപ്പോൾ അച്ഛൻ്റെ ഒരു പാരമ്പര്യമാണ് മകൻ പിന്തുടരുന്നത്.
അതെ
ഓക്കെ ഓക്കെ, അച്ഛൻ്റെ ആഗ്രഹവും കാര്യങ്ങളും മകൻ അതേപോലെ പിന്തുടരുന്നു അല്ലേ?
അതെ. ഇത് ഗിനിപ്പന്നി, ഗിനിപ്പന്നി മുയലുമുണ്ട്. ഇനിയും തൊട്ടപ്പുറത്ത് കാണുന്നത് ഫാൻസി കോഴികളാണ്. അതായത് വെള്ളക്കടയിൽ കാണുന്നതെല്ലാം ഫാൻസി കോഴികളാണ്.
ആ,
മറ്റേത് സാധാ കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, മിക്സഡാക്കി ഇട്ടിരിക്കും. ഇത് ഒരു പഴയ ഡീസൽ ഓട്ടോറിക്ഷയായിരുന്നു. അതെടുത്ത് അച്ഛനൊരു കിളിക്കൂടാക്കി എടുത്തു.
ഓ,
അതിനകത്ത് ഇപ്പോൾ കിടക്കുന്നത് പേഷ്യൻ ക്യാറ്റാണ്. ഇത് ഫാൻഡെയിൽ പീജൻ.
പാൻറ്റിയൽ പീച്ച് അല്ലേ?
ഫാൻഡെയിൽ പീജൻ. ഇത് പ്രാവ് തന്നെയാണ്. മയിൽപ്രാവ് എന്നൊക്കെ പറയും. വിടർത്തി നിൽക്കുന്ന കണ്ടില്ലേ മയിലിനെ പോലെ, അതുകൊണ്ടാണ് ആ ഒരു പേര്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് pineapple conure.
Pineapple.
Pineapple conure, pineapple conure. മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമയില്ലേ, അതിനകത്തേക്ക് കൊടുത്ത ഫെരറ്റ് എന്ന് പറയുന്ന റേറ്റുമാണ്.
ആ, ഫെറിറ്റ്.
ഫെരറ്റ്, അതായത് കീരി വർഗത്തിലൊക്കെ പെടുന്ന ഒരു ഐറ്റമാണ്.
ഓ, മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തെ അഭിനയിച്ച ആളാണിതല്ലേ?
അതെ അതെ.
അപ്പോൾ സിനിമാടനാണ്.
ഇവന്മാർക്ക് 3 നേരം ചിക്കൻ വേണം. പിന്നെ 24 മണിക്കൂറിൽ 22 മണിക്കൂർ ഉറക്കമായിരിക്കും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ബ്രഹ്മ എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര്, ബ്രഹ്മ.
ബ്രഹ്മ.
ഇത് ഇഗ്വാന.
ഓ, ഇതായിരിക്കുന്ന ആള് ഇഗ്വാന.
ഇത് നമ്മളെ ഒന്നിനെ പോലെ കളറൊന്നും മാറത്തില്ല, ഈ ഒരു കളറേ വരൂ. പക്ഷെ ഇവന്മാരുടെ മെയിൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ചെമ്പരത്തി പൂവാണ്.
ചെമ്പരത്തി പോലെ.
ചെമ്പരത്തി പൂ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം കഴിക്കും.
ഓക്കെ
തൊട്ടപ്പുറത്ത് കാണുന്നത് സാധാരണ നമ്മൾ വളർത്താൻ ഉപയോഗിക്കുന്ന ഫാൻസി പ്രാവാണ്.
ഓക്കെ ഓക്കെ,
ഇതിപ്പം രാവിലെ നമ്മൾ അഴിച്ചു വിടും, വൈകിട്ട് ഒരു 6 മണി 6:30 ആകുമ്പോൾ തിരിച്ച് വന്ന് കയറും.
തിരിച്ചു വരും.
ഇതാണ് പോണിക്കുതിര. അതായത് കുതിര വർഗത്തിൽ ഏറ്റവും വില കുറഞ്ഞ കുതിര, ഹൈറ്റ് കുറഞ്ഞ കുതിരകളാണ് പോണിക്കുതിര.
ആ,
അതായത് കോവർ കഴുതയെ നാട്ടു കുതിരയുടെ ക്രോസ് ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ,
ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ പോണിക്കുതിര. ബിർള എന്നാണ് പേര്.
ബിർള.
ബിർള, ബിർള. നമ്മളിവിടെ വണ്ടി വലിക്കാനും കൊച്ചു കുട്ടികൾക്ക് റൈഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന കുതിരയാണ് ഇത്.
ആ ആ,
തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു ഫാൻസി പോണിയാണ്, കുറച്ചുകൂടെ ഹൈറ്റ് കുറവാണ്.
ചുമ്മാ എടുത്തിട്ടേക്കാം.
ഇത് ഗൂസ്, അരയനത്തിൻ്റെ വർഗത്തിൽ പെടുന്ന ഐറ്റമാണ്. ഒരിക്കലും അരയനമല്ല. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ കുതിര, ആമി എന്നാണ് പേര്.
ആമി
അതായത് മമ്മൂട്ടിയുടെ ടർബോ എന്ന പടമില്ലേ, അതിനകത്തേക്ക് കൊടുത്ത ഹോഴ്സാണ്.
ടർബോയില്ല. ഓക്കെ ഓക്കെ, ഹോഴ്സാണ്.
ഇപ്പോൾ ബോഡി ഇത്രയും വീക്കായിരിക്കുന്നത് ഡെലിവറി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ
അന്നേരം വീണ്ടും കുതിര റീസ്ട്രക്ചർ ചെയ്ത് വരുന്നതേ ഉള്ളൂ ബോഡി.
ഓക്കെ, നമ്മുടെ ആമയുടെ കുഞ്ഞാണ് ഈ കിടക്കുന്നല്ലേ?
അതുകൊണ്ടാണ് ബോഡി ഇത്രയും വീക്കായിട്ടിരിക്കുന്നത്. ആമിയുടെ കുഞ്ഞാണ് ആ കാണുന്നത്. ദേവൻ എന്നാണ് പേര്. ഇപ്പോൾ 2 മാസം പ്രായം.
2 മാസം.
3-4 മാസത്തേക്ക് കുതിരയുടെ ബോഡി ഇങ്ങനെ വീക്കായിരിക്കും, റീസ്ട്രക്ചർ ചെയ്ത് ഇരിക്കും.
ആ
ഇത് കൃഷ്ണ പശു, അതായത് കൃഷ്ണ പശുവിൽ ഏറ്റവും ഷോർട്ട്. ഇത് ബെനൂർ ഷീപ്പ്, അതായത് കർണാടകയിൽ ബെനൂർ എന്നൊരു ഗ്രാമമുണ്ട്, അവിടുന്ന് കൊണ്ടുവന്ന ചെമ്മരിയാടാണ്.
ആ ചെമ്മരിയാടാണ്. ഇപ്പം രോമെല്ലാം കളഞ്ഞേക്കുവാണല്ലേ?
ഇപ്പോൾ രോമം ഫുൾ ട്രിം ചെയ്ത് കളഞ്ഞതാണ്.
ഓക്കെ.
ഇത് കനേഡിയൻ പിഗ്മി, ആട് വർഗത്തിൽ ഏറ്റവും ചെറിയ ആട്.
ഓ
അതിൻ്റെ കുഞ്ഞാണ് ഇത്. ഇത് അതിൻ്റെ മാക്സിമം സൈസാണ്.
മാക്സിമം സൈസാ.
ഇതാണ് അതിൻ്റെ അമ്മ.
ആ ഇത് അമ്മയും കുഞ്ഞുമാണല്ലേ?
മാക്സിമം.
രണ്ടും ഏകദേശം ഒരേ വലുപ്പം തന്നെ.
അതെ, അമ്മയും കുഞ്ഞും. അതെ. തൊട്ടപ്പുറത്ത് കാണുന്നതും കനേഡിയൻ പിഗ്മി തന്നെയാണ്. പക്ഷേ എന്നാൽ ലോങ് ഹെയർ എന്ന് പറയുന്നൊരു ടൈപ്പാണെന്ന് മാത്രം, ലോങ് ഹെയർ.
ലോങ് ഹെയർ ടൈപ്പ് അല്ലേ?
അതെ. ഇത് നമ്മുടെ ഇവിടുത്തെ വലിയ കുതിര എന്ന് വേണമെങ്കിൽ പറയാം. കാളി എന്നാണ് പേര്, കാളി.
കാളി കാളി സെലിബ്രിറ്റി ആണോ? സിനിമ കാണിച്ചിട്ടുണ്ടോ?
കുറച്ച് സിനിമകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒട്ടകം, ഹൈദ എന്നാണ് പേര്, ഹൈദ.
ഒട്ടകം കൈത.
നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ 2 സിനിമകളിലേക്ക് കൊടുത്ത ഒട്ടകമാണ് നമ്മുടെ ഇവിടുത്തെ ഹൈദ.
ആ ഓ
ഹൈദ ഇപ്പോൾ ഒരു വൈറ്റ് കളർ ഒട്ടകമാണ്.
ആ
വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ക്രീം കളറേ വരത്തുള്ളൂ.
ആ
അപ്പോൾ ദേഹത്ത് ഫുൾ അഴുക്കൊണ്ട് ഒന്ന് കുളിപ്പിക്കും നമ്മൾ. ഇതാണ് യമു പക്ഷി. അതായത് ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പക്ഷിയാണ് യമു പക്ഷി. ഇവന്മാരുടെ ഒരു മുട്ടയ്ക്ക് 1500 രൂപ വില വരും ഒരു മുട്ടയ്ക്ക്.
വില വരും.
അതായത് ഏകദേശം 10 പേർക്കോളം കഴിക്കാൻ കാണും. ഹാർട്ട് പേഷ്യൻസ്, കൊളസ്ട്രോള് അങ്ങനെയൊക്കെ നല്ലതാണ് യമു പക്ഷിയുടെ മുട്ട കഴിക്കുന്നത്. ഇത് നമുക്ക് എല്ലാ ദിവസവും ഓപ്പണാണ്.
എല്ലാ ദിവസവും ഉണ്ട്. ആ
പക്ഷേ ചില ദിവസം മഴയാണെങ്കിൽ ഓപ്പൺ ആയിരിക്കത്ത് അല്ല.
ഓപ്പണല്ല.
പിന്നെ നമ്മൾ എക്സ്ട്രാ ശനി ഞായറും എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ ഓക്കെ. ശനി ഞായർ എപ്പോഴും ഉണ്ട്
പക്ഷേ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ശനി ഞായർ മാത്രമേ കാണത്തുള്ളൂ.
കാണും. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ
Horse riding, horse cart riding. ഇതൊരു നമ്മൾ ചെറിയൊരു മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഗ്രാമഫോൺ. ഇത് കന്നുകാലിത്തട്ട എന്ന് പറയും. അതായത് പണ്ട് കാളേൻ്റെ പശുവിനെയൊക്കെ വനമേഖലകളിൽ അഴിച്ചുവിടാൻ നേരം കഴുത്തെ കെട്ടിവിടുന്നതാണ്.
കന്നുകാലിത്തട്ട. ആ
ഇതിൻ്റെ ആഴുന്ന ശബ്ദം വന്യജീവികൾക്ക് പേടിയാണെന്നാണ് പറയുന്നത്.
ആ
അതുകൊണ്ട് എളുപ്പം ആക്രമിക്കത്തില്ല എന്നും പറയാറുണ്ട്.
പറയാറുണ്ട്.
ഇത് മെതിയടി,
നെറ്റിയടി. ആ ഓക്കെ ഓക്കെ.
പഴയ കുതിരവണ്ടിയുടെ ഹോണ്. ഇത് കഴഞ്ചുവടി, അതായത് പണ്ട് മെഡിസിൻ്റെയൊക്കെ അളവളക്കാൻ ഉപയോഗിച്ചിരുന്ന വടിയാണ് ഈ കാണുന്നത്, കഴഞ്ചുവടി. ഇത് ബലൂൺ ഫർണി. ഇത് മനുഷ്യർ ഉണ്ടാക്കുന്ന സമയത്ത് ഊതിയാണ് വീർപ്പിക്കുന്നത്. തേനിട്ട് വെക്കാൻ നല്ലതാണ്. ഗ്ലാസ് ചൂടാക്കി ഊതി വീർപ്പിക്കും.
Okay okay.
ഇത് ഉപ്പുമരവി. ഇതിനകത്ത് കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ചു വെക്കും, അതിനകത്തുനിന്ന് എടുത്താൽ ഉപയോഗിക്കും. ഇതെല്ലാം പഴയ ക്യാമറ, വീഡിയോ ക്യാമറ.
പഴയ ക്യാമറകളാണല്ലേ?
അലാവുദ്ദീൻ അത്ഭുത വിളക്ക്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ലാവക്കല്ല്. അതായത് പണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ ഉരുകി തണുത്ത് കല്ലായി മാറിയതാണ്. ഒബ്സീഡിയൻ എന്നൊക്കെ പറയും. ഇത് എഴുത്തോലെ നാരായം, പണ്ട് എഴുതി പഠിക്കാൻ ഉപയോഗിക്കുന്ന ഐറ്റം.
ആ എഴുത്തോല.
ഇത് പകിട, പണ്ട് രാജാക്കന്മാർ കളിച്ചുകൊണ്ടിരുന്ന പകിട 12. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് കുരിശുമണി. ഇത് പണ്ട് കുതിരവണ്ടിയുടെ ചവിട്ടി കയറുന്ന സ്റ്റെപ്പാണ്.
ആ
വേണ്ട, ഇതാണ് യമൂപക്ഷിയുടെ മുട്ട. ഞാൻ പറഞ്ഞ പോലെ ഇതാണ്, ഇത് കളർ അടിച്ചതല്ല, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ.
ഇത് ഒറിജിനൽ കളറ്
ഇത് ഒരു ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ തോടാണ്.
തോടാ.
ഇത് നമ്മൾ ആ യമൂപക്ഷിയുടെ മുട്ട പൊട്ടിച്ച് കഴിച്ച് അതിൽ പെയിന്റ് അടിച്ചിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
അമ്മ പെയിന്റ് അടിച്ച് ചെയ്തതാണ്.
നമ്മുടെ ഇവിടുത്തെ എമു പക്ഷിയുടെ തന്നെ മുട്ടയാണ് ഇതെല്ലാം.
നമ്മളിവിടുത്തെ യമൂപക്ഷി. ലോകത്തിലെ ഏറ്റവും ചെറിയ കൂജ, പോക്കറ്റ് വാച്ച്, അറ നിലവറയുടെ താഴ്.
അതെ.
തൊട്ടപ്പുറത്ത് കാണുന്നത് ആശാരിമാരുപയോഗിക്കുന്ന ചിന്തേര്, ടൈം പീസ്, പിച്ചല ടോർച്ച്, മുള വച്ചുണ്ടാക്കിയ ഗ്ലാസ്. ചേട്ടൻ ചോദിച്ചില്ലേ, ഇത് 100 മേളി വർഷം പഴക്കമുള്ള വീടാണ്.
ആ ആ
ഇതാണ് അറാ നിലവറ. പണ്ട് നെല്ല് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന അറാ നിലവറയാണ്.
ഓ, നിലവറയല്ലേ?
ഇതാണ് ഇവിടുത്തെ നടുമുറ്റം.
നടുമുറ്റം.
ആ കാണുന്നത് 21 വർഷം പഴക്കമുള്ള ഒരു പഴയ ചന്ദനമരമാണ്. 21 വർഷത്തോളം അടുത്ത് പഴക്കമുണ്ട്. ഇത് പെട്രോൾ മാക്സ്, പണ്ട് അമ്പലങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെട്രോൾ മാക്സ്.
ആ
ഇത് coin phone, land phone, dial phone, ആദ്യകാല TV, അത് കഴിഞ്ഞിറങ്ങിയ ഒണിഡയുടെ TV, മേളിയിരിക്കുന്ന എല്ലാം പഴയകാല റേഡിയോകളാണ്. ഇതാണ് പണ്ട് സ്കൂളിൽ കൊണ്ടുവന്ന പെട്ടി, അതായത് ബാഗിന് പകരം കൊണ്ടുവന്ന പെട്ടിയാണ്.
പെട്ടി, തകരപ്പെട്ടി അല്ലേ? ഇത് സൈക്കിൾ കോട്ടാ.
ഇത് സൈക്കിൾ കൊട്ട.
ആ,
ഇത് ഓഡിയോ കാസറ്റ്. ഇതാണ് കുതിരയുടെ കാലയിൽ അടിക്കുന്ന ലാടം. അതായത് 30 ദിവസം കൂടുന്തോറും ഒരു കുതിരയ്ക്ക് ലാടം അടിക്കണം.
കുതിരയുടെ. ആ, അടിക്കണോ?
ഇത് പഴയ ഹാർമോണിയം. ഇപ്പൊ നമുക്ക് വണ്ടിയിലൊക്കെ ലൈസൻസ് ഇല്ലേ, അതേപോലെ തന്നെ പണ്ടത്തെ സൈക്കിളിന്റെ ലൈസൻസ് ആണ്.
ആ
അതായത് പണ്ട് സൈക്കിൾ ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം, ഇല്ലെങ്കിൽ 5 പൈസ ഫൈനാണ്.
ഓ, ആ പറഞ്ഞു കേട്ടിട്ടുള്ള, അല്ലാതെ കണ്ടിട്ടില്ലല്ലേ?
നിരണം പഞ്ചായത്തിലെ ഒരു വ്യക്തിയുടെ ലൈസൻസ് ആണ്. 1966-67 വർഷത്തെയാണ്. ഇത് റേഷൻ കാർഡ്, പണ്ടത്തെ റേഷൻ കാർഡാണ്.
ഓക്കെ. ഓ,
ഇടുക്കി ആയതുകൊണ്ടാണ് തമിഴൂടെ കൊടുത്തിരിക്കുന്നത്. ഇത് പണ്ടത്തെ ലോട്ടറി, 10 ലക്ഷം രൂപ ഒരു അംബാസഡർ കാറും സമ്മാനം 5 രൂപ ലോട്ടറി. ഇതിനു മുമ്പ് 1 രൂപ 2 രൂപയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കിച്ചു, നമ്മൾ ഇവിടുത്തെ കിച്ചുവിൻ്റെ പാർക്കിലെ മെയിൻ ഐറ്റത്തിലേക്ക് പോവുകയാണ്. കിച്ചു റെഡിയാണോ?
അതെ അതെ അതെ, റെഡി.
സംഭവം റെഡിയല്ലേ?
അതെ അതെ
അപ്പോൾ ഇതാ ഇവിടുത്തെ ഹോഴ്സ് റൈഡിങ്, ഇതാ സംഭവം.
അതെ, ബാക്കിയറ.
കയറാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ചില്ലറ സംഭവങ്ങളല്ല ഉള്ളത്, എല്ലാം ഐറ്റം വേറെ ലെവൽ ഐറ്റം സാധനങ്ങളാണുള്ളത്. അത് നമ്മുടെ കുതിരവണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണത്. അത് ഒരു കിച്ചുവാണ്, അത് വലിയ കിച്ചു. അപ്പോൾ വലിയ കിച്ചു ഇതാ മറ്റൊരു കുതിരയും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കണ്ടോ, ഇച്ചിരി കുസൃതിയാണ് ആൾ. അപ്പോൾ നമ്മുടെ വലിയ കിച്ചു റെഡി. കിച്ചു റെഡിയാണോ? റെഡിയാണ്. അപ്പം ഇതാ കിച്ചു വണ്ടിയിലേക്ക് കയറുകയാണ്. നമ്മുടെ ചെറിയ കിച്ചുവും അതുപോലെ നമ്മുടെ ആദ്യം എല്ലാം വണ്ടിക്കകത്തുണ്ട്. അപ്പോൾ റെഡി.
നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇവിടെ വന്ന നമ്മുടെ പൈസ വസൂലാട്ടോ. ദാ പോകുന്ന കണ്ടോ, നമ്മൾ വിചാരിച്ച സ്പീഡല്ല. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു ദിവസം വന്നാൽ ഇവിടെ നമുക്ക് വസൂലാക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഇതാ അവരവിടുന്ന് വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ ദാ റൈഡൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചുവും സംഘവും വരുന്നുണ്ട്. വലിയ കിച്ചുവും ചെറിയ കിച്ചും എല്ലാവരും ഉണ്ട്. അപ്പോൾ ചില്ലറ സെറ്റപ്പ് ഒന്നുമല്ല ഇവിടെ ഉള്ളത്. നമുക്ക് ഈ റൈഡിനെ കുറിച്ച് നമുക്ക് ആദ്യം ചോദിക്കാം. ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ്? കൊള്ളായിരുന്നു. പിന്നെ ഇത് എപ്പോഴും ഉള്ളതല്ലേ ഇവിടെ? അപ്പോൾ ഇവിടെ പാർക്ക് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇവിടെ നമുക്ക് പാർക്കിൽ വന്ന റിഫ്രഷ്മെൻറ്റിനുള്ള സെറ്റപ്പും ഉണ്ടല്ലേ. കടയൊക്കെ ഉണ്ട്.
ചെറിയൊരു ice cream parlour, coffee shop.
ഇതാ ice cream parlour, coffee shop, അതുപോലെ സ്പ്രൈറ്റ്, അതുപോലെ മിറണ്ട, എല്ലാം കോള, എല്ലാ ഐറ്റങ്ങളും ഇവിടെ ലഭിക്കുന്നതാണല്ലേ.
ഇത് നമ്മുടെ ബാഹുബലി സിനിമയിലേക്ക് കൊടുത്ത പീരങ്കിയാണ്. അതായത് ഡെമോ പീരങ്കിയാണ്. PVC pipe വെച്ചാണ് നടുക്കത്തെ എല്ലാം ചെയ്തിരിക്കുന്നത്. ടയർ മാത്രം ഒറിജിനൽ കാളവണ്ടിയുടെ ടയറാണ്. തൊട്ട് പുറകെ കാണുന്നത് ഒരു ഫൈബർ ചെയ്തെടുത്ത പല്ലക്കാണ്. ഇത് കാളവണ്ടിയല്ല ഏട്ടാ, കുതിരവണ്ടിയാണ്. അതായത് ടോപ്പുള്ള ടൈപ്പിലെ കുതിരവണ്ടിയാണ്.
കുതിരവണ്ടിയാണ്, സോറി കുതിരവണ്ടി. ഇതാണ് റോമൻ സിനിമയിൽ അവർ ഉപയോഗിച്ചേക്കുന്നത്.
റോമൻ സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത കുതിരവണ്ടിയാണ്.
റോമൻ സിനിമ കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും.
അതിനകത്ത് പള്ളിയിലച്ചന്മാരിന്ന് പോകുന്ന സീനകത്തുള്ള അതേ സെയിം വണ്ടി തന്നെയാണ്.
നമ്മുടെ പള്ളിയിലെ നമ്മുടെ കുഞ്ചാക്കോ
നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത് സിനിമയ്ക്കകത്തെ കാളവണ്ടിയാണ്. അതിനകത്ത് ഓലയായിരുന്നു, മാറ്റി പരമ്പാക്കി എടുത്തതാണ്.
ഇപ്പം റിനോവേറ്റ് ചെയ്തെടുത്തതല്ലേ?
110 വർഷോളം കാലപ്പഴക്കമുണ്ട്. ഇത് ഒരു 2 വീലിൻ്റെ രഥമാണ്.
രഥമാണല്ലേ?
അതായത് 19-ാം നൂറ്റാണ്ട് സിനിമയില്ലേ, അതിനകത്തേക്ക് കൊടുത്ത രഥമാണ് 2 വീലിൻ്റെ രഥം.
ആ
തൊട്ട് പുറകെ കാണുന്നത് നിവിൻ പോളിയുടെ സാറ്റർഡേ നൈറ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത 4 വീൽ രഥമാണ്. അതായത് 4 വീൽ ടയറുള്ള ടൈപ്പിലെ രഥമാണ്.
രഥമാണ് കൊടുക്കുന്നതാണ്.
നമ്മൾ കല്യാണത്തിനൊക്കെ കൊടുക്കുന്നതാണ് ഇവിടെ കണ്ട എല്ലാ ഐറ്റംസും. പിന്നെ നമ്മൾ ഒരു ഫൈബർ ചെയ്തെടുത്ത ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഓണം ആയതുകൊണ്ട് മാവേലി, 2 പുലിക്കളി, പിന്നെ ഒരു ചെണ്ടക്കാരൻ.
ആ ഓ, ഇത് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്
ഇതിപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കിച്ചു. അപ്പോൾ ഇനി മുന്നോട്ട് എന്തൊക്കെയാണ് പ്ലാൻ? ഇനിയിപ്പം ഇതൊക്കെ ഡെവലപ്പ് ചെയ്യണം, എന്തൊക്കെ റൈഡുകളൊക്കെ ഇവിടെ കൊണ്ടുവരാനുള്ള താല്പര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്?
ഇനി നമുക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂൾ, പിന്നെ ഒരു ആനയെ വാങ്ങിക്കണം.
സ്വിമ്മിംഗ് പൂള്, ആ കുറേ പരിപാടിയുണ്ട്.
ഇതൊക്കെയാണ്. ഇങ്ങനെ കുറേ പരിപാടിയുണ്ട്.
ഇതിനെല്ലാം അച്ഛൻ വൻ സപ്പോർട്ടും കൂടെ അല്ലേ?
അതെ അതെ
കാരണം അച്ഛൻ്റെ പ്രാന്താണ് മോന് കിട്ടിയിരിക്കുന്നത്, അത് തന്നെ പറയണം അല്ലേ?
അതെ അതെ ആണ്.